ചേട്ടാ, MA Baby CPM general secretary ആയിട്ട് ഒരു മാസം പിന്നിടുന്നു.
അതായത് MA baby പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയ ശേഷം ഈ പാർട്ടിയിൽ, CPM എന്ന് പറയുന്ന പാർട്ടിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്. ബേബി എന്ന തെക്കൻ കേരളത്തിലെ, അതായത് കൊല്ലംകാരനായ ബേബി എങ്ങനെ പാർട്ടിയുടെ അമരത്ത് ജനറൽ സെക്രട്ടറി ആയി എന്ന് ചോദിച്ചാൽ, നീണ്ടകാലം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായി ഡൽഹിയിൽ ഉണ്ടായിരുന്ന അത് ഒരു കാരണമാണ്. ബേബി ഡൽഹിയിൽ നീണ്ടകാലം പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ട് ഉണ്ടായിരുന്നതാണ്. അത് അദ്ദേഹത്തിന് ഒരു മെറിറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ മറ്റൊരു കാര്യം, ഈ കഴിഞ്ഞ ഒരു മാസം നമ്മുടെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന കാരണമാണ്. ഈ കഴിഞ്ഞ ഒരു മാസം ബേബിയുടെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അദ്ദേഹം വളരെ രമ്യതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു അകൽച്ചയൊന്നും ബേബി കാണിക്കുന്നില്ല. ഒരു ഹണിമൂൺ പീരീഡ് ആണെങ്കിലും ഒരു നിഷ്കർഷത അദ്ദേഹം പാലിക്കുന്നുണ്ട്.
ഇവിടെ ഒരു ഹണിമൂൺ പീരീഡ് ഉണ്ടല്ലോ.
അദ്ദേഹത്തിനെ ക്ലിഫ് ഹൗസിൽ പോയി കണ്ടു, അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. പിന്നെ ഗോവിന്ദനുമായി അത്ര കണ്ടൊരു രസത്തിലല്ല എന്നൊരു സംസാരമുണ്ട്. ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആണെന്നിരിക്കലും അദ്ദേഹവുമായിട്ട് അത്ര രസത്തിലല്ല ബേബി. രണ്ടാമത്തെ കാര്യം, മറ്റു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് വരെ, നാളിന്ന് വരെ പാർട്ടിയുടെ അമരത്തുള്ള സ്ഥാനങ്ങളിൽ ഒക്കെ തന്നെയും എപ്പോഴും കണ്ണൂരുകാരാണ് വരാറുള്ളത്. ആ അമരത്വം ഒരിക്കലും കണ്ണൂരുകാർ വിട്ടുകൊടുക്കാറില്ല. CPM എന്ന് പറയുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രി ആയിരുന്നാലും പാർട്ടി സെക്രട്ടറി ആയാലും കേരളത്തിലത് ആകുകയാണെങ്കിൽ അത് കണ്ണൂരുകാരേ ആകുള്ളൂ. അതിനൊരു അപവാദമായിട്ട് വന്നിട്ടുള്ളത് ഒന്ന് നമ്മുടെ VS Achuthanandan, ആലപ്പുഴക്കാരനായ VS Achuthanandan പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി. അന്ന് അത്രത്തോളം അദ്ദേഹം ശക്തനാണ്, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ വന്നത്. അപ്പോൾ VSന് ശേഷം G Sudhakaran ആലപ്പുഴയിൽ ശക്തനായി വന്നിരുന്നു. ഈ G Sudhakaran ഒരു വേള പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആകും എന്ന് വരെ കരുതിയ ആൾക്കാർ ഇവിടെയുണ്ട്. പക്ഷേ G Sudhakaran ഒന്നും ആയില്ല. കാലങ്ങൾ ഇത്രയും കഴിയുമ്പോൾ ബേബി എന്ന കേരളത്തിലെ തെക്കൻ ജില്ലക്കാരനായ ബേബി പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിൽ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ ബേബി സുധാകരനെ കാണാൻ പോയിട്ടുണ്ട്. ഒരു വേള പാർട്ടി VS ശക്തി പ്രാപിക്കുമ്പോൾ വെട്ടി നിരത്തിയ നേതാക്കളിലൊരാളെ KM രവീന്ദ്രനാഥിനെ കാണാനും ബേബി പോയിട്ടുണ്ട്. അപ്പോൾ ബേബി എല്ലാവരുമായി ഒരു സമരസപ്പെട്ടു പോകുന്ന ഒരു രീതിയിലാണ് ഇതുവരെ പോകുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് വിവാദമായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. AK സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തിൽ, ഇപ്പോൾ AK centre പുതുക്കിപ്പണിത AK സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തിൽ ആൾക്കൂട്ടത്തിൽ ഒരാളായി ഇരിക്കാനാണ് ബേബി തയ്യാറായത്. അത് കണ്ടുകൊണ്ട് ആ ആൾക്കൂട്ടത്തിൽ ഒരാളായിട്ടാണ്. അപ്പോൾ അതിനെ വിമർശിച്ച ഒരുപാട് പേര് ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുമായും പാർട്ടി സെക്രട്ടറിയുമായിട്ടും ബേബി ഇപ്പോഴും ആ നിഷ്കർഷത പുലർത്തുന്നുണ്ട്. അപ്പോൾ സീതാറാം യെച്ചൂരിക്ക് ശേഷം ഒരു തെക്കേ ഇന്ത്യയിൽ നിന്നൊരാൾ എന്ന രീതിയിലാണ് ബേബി ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നത്. അപ്പോൾ പാർട്ടിയുടെ അമരത്ത് ഇത്തരത്തിലെത്തുന്ന ആദ്യത്തെ നേതാവാണ് ബേബി. പുതിയതായി AK സെൻറ്ററിന് ഒരു AK centre, പുതിയൊരു AK centre വരുന്നു, കോടികൾ ചെലവഴിച്ച AK centre. അപ്പോൾ ഇത് കേരളത്തിലാണുള്ളത്. പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബേബിയാണ്, കേരളത്തിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനേക്കാൾ പ്രാധാന്യത്തോടെ പിണറായി വിജയൻ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ കൂട്ടത്തിലൊരാളായിട്ട് ബേബി നിന്നു എന്ന് നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചു പറഞ്ഞു. അതിവിടെ സംസാര വിഷയമായതാണ്.
അതെ, അദ്ദേഹം അങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ ഒന്നാമത് പിണറായിക്കല്ലേ സ്വാധീനമുള്ളത്, അപ്രമാദിത്വം പിണറായിക്കല്ലേ.
അപ്രമാദിത്വം പിണറായിക്കാണ്.
അപ്പൊ പിന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തെ കസേര പോലും കൊടുത്തതാണ് എനിക്ക് അത്ഭുതമായിട്ട് തോന്നുന്നുള്ളൂ. അദ്ദേഹത്തെ നിലത്തിരുത്താതിരുന്നത് നന്നായി.
അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഓഫീസ് ഈ AK സെൻറ്ററിൻ്റെ മൂന്നാം നിലയിലാണ്. ഈ AK സെൻറ്ററിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സാധാരണ ഒരു പാർട്ടി ഓഫീസിൻ്റെ ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു കെട്ടിടം, ഞങ്ങളിതിൻ്റെ തറക്കല്ലിടമൊക്കെ നമ്മൾ പോയിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സാധാരണ അണികളിൽ നിന്ന് കാശ് ശേഖരിക്കാറുണ്ട്. നമുക്ക് വരും, നോട്ടീസ് വരും. ഒരു പാർട്ടി പ്രവർത്തകനാണെങ്കിൽ വരും, ആ ഇന്നതുപോലെ നിങ്ങൾ കാശ് അടയ്ക്കണം, പാർട്ടിയുടെ പുതിയ AK സെൻറ്ററാണ്. ഇത് ആരെടുത്തും ഒന്നിനും പോയിട്ടില്ല.
അപ്പൊ ഈ ഫണ്ട് എവിടെ നിന്ന് വന്നു?
ഈ ഫണ്ട് എവിടെ നിന്ന് വന്നു? ഈ ഫണ്ട് എവിടെ നിന്ന് വന്നു? ചില കേന്ദ്രങ്ങൾ ചോദിക്കുന്ന പോലെ, പാർട്ടിയുമായി അടുപ്പമുള്ള ചില ആൾക്കാർ ചോദിക്കുന്ന പോലെ, ഇതിൻ്റെ പ്രമാണം ആരെ പേരില്ല? ഇതിൻ്റെ പ്രമാണം ആരെ പേരിലായിരിക്കും?
മുഖ്യമന്ത്രിയുടെ പേരിലാണോ? മുഖ്യമന്ത്രിയുടെ പേരിലായിരിക്കുമോ?
അതും ഒരു ചോദ്യമാണ്. എന്തുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നു എന്ന് വരുമ്പോൾ ഈ കഴിഞ്ഞ പഴയ AK സെൻറ്ററിൻ്റെ അഡ്രസ്സിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ അവരുടെ കമ്പനിയായ എക്സാലോജിക്കിന് അവർ ചാർത്തിക്കൊടുത്ത പേര്, എക്സാലോജിക്കിൻ്റെ അഡ്രസ്സ് ഈ കണ്ട AK സെൻറ്ററിൻ്റെയാണ്.
AKG സെന്ററിൻ്റെ അല്ലേ?
ഈ AK centre എന്ന് പറയുന്ന അന്ന് ഇത് ഈ പറയുന്ന പഴയ AK സെൻറ്ററിൻ്റെ ഉടമസ്ഥാവകാശം എന്ന് പറയുന്ന പാർട്ടിയുടെ CC മെമ്പറോ അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട അത് ആയിക്കോട്ടെ. പക്ഷേ ഇവിടെ ഈ പുതിയ AK സെൻറ്ററിന് ഒരു പണപ്പിരിവ് പോലും സാധാരണ പ്രവർത്തകരിൽ നിന്ന് വാങ്ങാതെ ഇത് ഈ തുടങ്ങിയ
അപ്പൊ ഇതിനെതിരെ ഒരു ചോദ്യവും പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് വന്നിട്ടില്ലേ?
നിശബ്ദം, ഒരു ചോദ്യവും ഉണ്ടായിട്ടില്ല. എത്ര 150 കോടി രൂപ ചെലവാക്കിയുള്ള കെട്ടിടമാണ്.
150 കോടി ചെലവാക്കിയിട്ടുള്ള.
150 കോടി രൂപ ചെലവാക്കിയുള്ള കെട്ടിടമാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി അതിൽ കുറവാണോ കൂടുതലാണോ എന്നറിയില്ല. എന്തായാലും ഒരു 5 പൈസ പോലും വാങ്ങിയിട്ടില്ല. പാർട്ടി ഓഫീസ്, പ്രത്യേകിച്ച് AK centre എന്ന് പറയുമ്പോൾ സാധാരണ പാർട്ടി അണികളുടെ വികാരമാണ്. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നിരവധി കാര്യങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് പാളയത്ത് പണ്ട് ഒരു AK സെൻറ്ററിന്, ഇപ്പോൾ ഈ കാണുന്ന AK സെൻറ്ററിന് മുമ്പ് ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉണ്ടായിരുന്ന കഥയും കാര്യങ്ങളൊക്കെ ഞാൻ ഒരിക്കൽ പ്രീതയോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ സംസാരത്തിൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊരു കഥയായതുകൊണ്ട്, മറ്റൊരു ഇതായതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. എന്തായാലും MA ബേബിയെക്കുറിച്ച് നാം പറയുമ്പോൾ MA ബേബിയെ ഒരു മൂലക്കിരുത്തുന്ന രീതിയിലാണ് AK സെൻറ്ററിൻ്റെ ഇനാഗുറേഷൻ. അദ്ദേഹത്തിന് മൂന്നാം നിലയിലാണ് ഒരു മുറി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു നിഷ്കർഷത, ഒരു അകൽച്ച ബേബി കാണിക്കുന്നുണ്ട് എങ്കിലും ബേബി ഈ പറയുന്ന പോലെ എല്ലാവരെയും കാണാൻ പോയി, സുധാകരനെ കാണാൻ പോയി, KN രവീന്ദ്രനാഥിനെ കാണാൻ പോയി, VSനെ കാണാൻ പോയി, എല്ലാവരെയും കാണാൻ പോയി. അതായത് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ അതിൻ്റെ ലോഗോ പ്രകാശനം, അതായത് ബേബിക്ക് പാർട്ടിക്കകത്ത് എത്രമാത്രം, ഇപ്പോൾ അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിൽ നീണ്ടകാലം അംഗമായിരുന്നു, ശേഷം അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി. അപ്പോൾ ജനറൽ സെക്രട്ടറിയായ ബേബി ഉൾപ്പെട്ട ഒരു, അത് ബൃന്ദാക്കാരട്ടൊക്കെ ഉൾപ്പെട്ടൊരു ചടങ്ങിൽ ഈ പറയുന്ന പോലെ നടൻ മുകേഷ് ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ലോഗോ പ്രകാശനത്തിൽ പങ്കെടുത്തിരുന്നു.
അത് വലിയ വാർത്തയാവുകയുമൊക്കെ ചെയ്തല്ലോ.
അത് വളരെ വലിയ വളരെ വാർത്തയായിരുന്നു. ബൃന്ദ കാരാട്ട് ഈ മാധ്യമങ്ങളിൽ വന്ന വാർത്ത, അതും ഈ പറയുന്ന സ്ത്രീ പീഡന കഥയുമായി, സ്ത്രീ പീഡന കഥ വിഷയങ്ങളുമായിട്ടുള്ളൊരു നടൻ, സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് നടൻ മുകേഷ് ഉള്ളതാണെന്നറിയാം.
സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അങ്ങനെ ബൃന്ദ കാരാട്ടാണ് ബേബിയോട് ഈ കാര്യം ആവശ്യപ്പെടുന്നത്. ഇയാൾ ഇനി മറ്റ് പരിപാടികളിൽ കാണരുത്, അത് അവമതിപ്പാണ് എന്ന് മുകേഷിനെ ഒഴിവാക്കണം ബൃന്ദ കാരാട്ട് ബേബിയോട് ആവശ്യപ്പെട്ടു.
അതായത് മുകേഷിനെ ഒഴിവാക്കണമെന്ന് ബൃന്ദാകാരായിട്ട് ആവശ്യപ്പെട്ടു.
ബേബിയോട് അങ്ങനെ ആവശ്യപ്പെട്ടു. ബേബി അതുപോലെ നിർദ്ദേശിച്ചു, അത് ഇംപ്ലിമെൻ്റ് ചെയ്തു. നേരെ മറിച്ച് സംസ്ഥാന ഘടകമാണ് ഇത് ഈ പറയുന്ന കാര്യത്തിൽ ഇത്തരത്തിൽ ബൃന്ദ കാരാട്ട് സംസ്ഥാന ഘടകത്തിൽ ആരോടെങ്കിലും പറഞ്ഞെങ്കിൽ ചിലപ്പോൾ അത് നടപ്പാക്കണമെന്നില്ല. പിണറായി വിജയനോട് പറഞ്ഞാൽ പോലും ചിലപ്പോൾ നടപ്പാക്കണമെന്നില്ല. അതാണ് ബേബിയുടെ പോളിറ്റ് ബ്യൂറോയിൽ പ്രത്യേകിച്ച് പിന്നെ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മറ്റ് നേതാക്കന്മാരുമൊക്കെ ആയിട്ടുള്ള ബേബിയുടെ അടുപ്പം. അങ്ങനെ മുകേഷിനെ മാറ്റി നിർത്തുന്നു. അത്തരത്തിൽ മുകേഷിനെ മാറ്റി നിർത്തുന്നതിലൂടെ അദ്ദേഹം നേടിയ ആ ഒരു വിജയമെന്ന് പറയുന്നത്
അല്ല, മുകേഷിനെ മാറ്റി നിർത്തിയതിലൂടെ എന്ത് വിജയമാണ്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ അതിൽ നിന്ന് മാറ്റി നിർത്തിയല്ലോ. ഒരിക്കൽ പോലും ആ കമ്മിറ്റിയുടെ അങ്ങനെ എന്തിനാ പിന്നെ സംസാരിക്കുന്നത്? സ്ത്രീ സംരക്ഷകരുടെ സർക്കാർ എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ സംസാരിക്കുന്നതിൽ എന്തർത്ഥം? മുകേഷിനെ ഈ പറയുന്ന രീതിയിൽ അങ്ങനെ ഒരു ഇമേജുള്ള ആൾ ചിത്രത്തിലെ വരണ്ട എന്ന തീരുമാനം നല്ല തീരുമാനമാണ്.
അത് തീരുമാനം നല്ലത് തന്നെ. പക്ഷെ അതുകൊണ്ട് മാത്രം ബേബിക്കൊരു വിജയമായി എന്ന് കരുതാൻ പറ്റുമോ?
അതുകൊണ്ട് മാത്രമല്ല, നാം ഈ പറയുന്ന ഒരു മാസം കൊണ്ട് ബേബി എന്തെല്ലാം കാര്യങ്ങൾ പാർട്ടിയിൽ ഇതുവരെ ബേബിയുടെ സ്റ്റാൻഡ് എന്ന് നാം നോക്കുന്ന ഒരു ചെറിയ ഒരു നിരീക്ഷണമാണ് നാം നടത്തുന്നത്. ബേബി എന്തൊക്കെ ചെയ്യും. പക്ഷേ ഇതിൽ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഈ ബേബി എന്ത് ചെയ്തു എന്നുള്ള ഈ സംസാരം നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ബേബി വെറുതെ ഇരിക്കില്ല. ബേബി ഒരു വേള അതുകൂടെ നമ്മളിവിടെ പറയണം. ബേബി എന്ന CPM-കാരൻ്റെ ഒരു ചരിത്രം, ഒരു മുൻകാല ചരിത്രം കൂടെ പറയണം. അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിലാണ് CC അംഗമാകുന്നത്. അപ്പോഴാണ് ഈ പറയുന്ന പാർട്ടിക്കകത്ത് ഇപ്പോൾ രവീന്ദ്രനാഥിനെ അദ്ദേഹം കാണാൻ പോയി എന്ന് പറയുന്നു. KM Ravindranath ഉൾപ്പെട്ട CPM-നകത്ത് അന്നുണ്ടായിരുന്ന വിഭാഗീയത CITU പക്ഷം, പാർട്ടിയിൽ CITU പക്ഷവും VS പക്ഷവും, VS പക്ഷം എന്ന് പറഞ്ഞാൽ അന്ന് CITU പക്ഷം പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നൊരു രീതിയിലേക്ക് പോകുന്നു, ആശയപരമായിട്ടുള്ള വ്യത്യാസം. അതായത് MVRനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. MVR ലീഗുമായി അന്ന് ഭരണത്തിൽ വരാൻ എന്താണ് മാർഗം എന്ന് ചോദിക്കുന്നതും ഭരണത്തിൽ വരാൻ ലീഗ് എന്ന വർഗീയ പാർട്ടിയെ കൂടെ നിർത്തണമെന്നൊരു വാദം അദ്ദേഹം ഉന്നയിക്കുകയും അദ്ദേഹത്തിനെ എല്ലാവരും കൂടെ ചേർന്ന്, അതായത് നയനാർ ഉൾപ്പെടെയുള്ളവർ പാലം വലിച്ചാണ് പുറത്താക്കുന്നത്. ശേഷം VSൻ്റെ ഒരു ശക്തി ആണ് നമ്മൾ കാണുന്നത്. 87-ൽ പിന്നെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന നയനാരെ മുഖ്യമന്ത്രിയാക്കുന്നതും അങ്ങനെയുള്ള കഥകളിൽ അന്ന് നടക്കുമ്പോൾ ഈ വിഭാഗീയതയിൽ VSനൊപ്പം നിന്ന് CITU പക്ഷത്തെ ഇന്നിപ്പോൾ ഇദ്ദേഹം കാണാൻ പോയ രവീന്ദ്രനാഥൊക്കെ എങ്ങനെ എത്തിപ്പെടേണ്ട നേതാവാണെന്നറിയോ? VB Cherian, Ravindranath, O Bharathan, ഇങ്ങനെയുള്ള നിരവധി നേതാക്കളെ വെട്ടി VS നിരത്തിയതിൽ പാർട്ടിക്കകത്ത് വിഭാഗീയത ഇന്ന് മാത്രമല്ല അന്നുമുണ്ട്. അങ്ങനെ ഡൽഹിയിലിരുന്നു കൊണ്ട് അന്നീ പറയുന്ന മറ്റ് പുതിയ മെത്തേഡുകളൊന്നും തന്നെയില്ല. ഒരു പത്രപ്രവർത്തകൻ്റെ, ഡൽഹിയിലൊരു പത്രപ്രവർത്തകൻ്റെ ഓഫീസിൽ ഇരുന്നു കൊണ്ടാണ് ബേബി ഇതെല്ലാം ചെയ്തത്. അന്ന് VSനൊപ്പമായിരുന്നു. പിന്നീട് കാലം മാറുമ്പോൾ VS ഒരു ചേരിയിലും പിണറായി മറ്റൊരു ചേരിയിലും വാങ്ങുമ്പോൾ അന്ന് പിണറായിക്കൊപ്പം നിന്ന് VSൻ്റെ ശക്തി കുറയ്ക്കുന്നതിൽ കളിച്ച ആളുമാണ് ബേബി. അപ്പോൾ ബേബിയുടെ ഈ നിശബ്ദത, ബേബി ഇപ്പോൾ ഈ പോകുന്ന നിഷ്കർഷത, പിണറായിയെ വണങ്ങിയും ഗോവിന്ദനെ മാറ്റി നിർത്തിയും എന്തായാലും ബേബിക്ക് കേരളത്തിലേക്ക് വരേണ്ട കാര്യമെന്ന് പറയുന്നത് സംസ്ഥാന സമിതി, ഇപ്പോൾ AK സെൻറ്ററിൽ കൂടുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റോ അല്ലെങ്കിൽ സംസ്ഥാന സമിതി യോഗത്തിലോ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയുടെ സാന്നിധ്യം വേണം എന്നൊരാവശ്യമുള്ളപ്പോഴേ അദ്ദേഹത്തിന് വരേണ്ട കാര്യമുള്ളൂ. അതിൽ അദ്ദേഹം വരിക തന്നെ ചെയ്യും. ഇപ്പോൾ ബഹുമാനപ്പെട്ട ശ്രീമതി ടീച്ചറിനെ വരണ്ട എന്ന് പറഞ്ഞ വിഷയത്തിൽ അദ്ദേഹം എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. ഗോവിന്ദൻ പറഞ്ഞ വർത്തമാനമല്ല. അങ്ങനെ ഗോവിന്ദൻ്റെ ഇത്തരത്തിൽ എങ്ങും തൊടാത്തുള്ള വർത്തമാനമൊന്നും അദ്ദേഹം അത്ര ശ്രദ്ധിക്കുന്നില്ല എന്നുകൂടെ നമുക്കിതിൽ മനസ്സിലാക്കാം. ഏതായാലും ബേബിയുടെ ഇപ്പോഴത്തെ ഈ നിഷ്കർഷത പിണറായി വിജയനോടുള്ള ഒരു അനുഭാവമാണെന്നോ അല്ലെങ്കിൽ ഗോവിന്ദനെ അല്ലെങ്കിൽ സംസ്ഥാന ഘടകം കരുതുന്ന പോലെ അദ്ദേഹം ഒന്നും ചെയ്യില്ല, അവർക്കൊപ്പം നിൽക്കും, തങ്ങൾക്കൊപ്പം ആടുന്ന ഒരു പാവയായിരിക്കും എന്ന് ധരിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് തെറ്റാകാനാണ് സാധ്യത. ഇപ്പോൾ യുദ്ധം കഴിഞ്ഞു, ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇനി തദ്ദേശ ഇലക്ഷൻ വരുമ്പോഴും ഇനി ഇങ്ങോട്ടുള്ള നിയമസഭാ ഇലക്ഷനിലും മൂന്നാമത് നിലയിൽ സീറ്റ് കൊടുക്കുകയും ഉദ്ഘാടനത്തിന് വെറും കൂട്ടത്തിലൊരാളാക്കി നിർത്തുകയും ചെയ്ത ബേബി എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഉറ്റുനോക്കുന്നു നമ്മൾ. അത് നമുക്ക് അതിലെന്തായാലും നമ്മുടെ ആ നോട്ടത്തിൽ അതിന് നല്ലൊരു ഉത്തരം ബേബി നൽകുമെന്ന് തന്നെ നമുക്ക് ധരിക്കാം.